പ്രശസ്ത സാഹിത്യകാരനായിരുന്ന ആറന്മുള സത്യവ്രതന്റെ എട്ടാമത് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും മെയ് പതിനൊന്നിന് നടക്കുമെന്ന് ആറന്മുള സത്യവ്രതൻ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നാടകരചയിതാവായ രാജു കുന്നക്കാട്ടിലാണ് ഈ വർഷത്തെ ആറന്മുള സത്യവ്രതൻ പുരസ്കാരത്തിന് അർഹനായത് ജി പ്രകാശ് ജോർജ് പുളിങ്കാട് അഡ്വക്കേറ്റ് കെ ആർ അനിത എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാരം നിർണയിച്ചത് മെയ് പതിനൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഏറ്റുമാനൂർ എസ് എം എസ് എം പബ്ലിക് ലൈബ്രറി ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം പ്രൊഫസർ ഹരികുമാർ ചങ്ങമ്പുഴ ഉദ്ഘാടനം ചെയ്യും പ്രദീപ് മാളവിക പുരസ്കാര സമർപ്പണം നിർവഹിക്കും സത്യവ്രജൻ സാറിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള എട്ടാമത് പുരസ്കാര വിതരണമാണ് മെയ് പതിനൊന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് പകൽ മൂന്ന് മണിക്ക് ഏറ്റവും എസ് എം എസ് എം പബ്ലിക് ലൈബ്രറി ശതാബ്ദി കോളേജിൽ നടക്കുന്നത് ഈ പ്രാവശ്യം നാടകരചനയ്ക്കാണ് അവാർഡ് രാജു രാജുനാണ് കുമ്പക്കാട് രാജു കുന്നക്കാട്ടിനാണ് അവാർഡ് അവാർഡ് നിർണയ സമിതി ജി പ്രകാശ് ജോർജ് പുളിക്കാട് അഡ്വക്കേറ്റ് അനുതാ നെയ്യാർ എന്നിവരാണ് പത്തനംതിട്ട ജില്ലയിലാണ് ആറന്മുള സത്യപ്രതി സാറ് ജനിച്ചതെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം കേരള ഒട്ടാകെ ഉണ്ടായിരുന്നെങ്കിലും ഏറ്റവും ഒരു സമയപ്പെട്ട അദ്ദേഹം അധ്യാപകനായി ദീർഘകാല സേവനം അനുഷ്ഠിച്ചത് കേരള മിഷൻ മുൻ സ്റ്റേറ്റ് റിസോഴ്സ് ഈ അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തും ചടങ്ങിൽ സിനിമ പ്രൊഡക്ഷൻ ഡയറക്ടർ അനുകൂട്ടൻ ഏറ്റുമാനൂരിനെ ആദരിക്കും ഗിരിജൻ ആചാരി കവിയരങ്ങ് നയിക്കും ഏറ്റുമാനൂർ പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് സതീഷ് കാവ്യധാര രക്ഷാധികാരി ജി പ്രകാശ് സെക്രട്ടറി അമ്പിളി പി ജഗദീഷ് സ്വാമി ആശാൻ എന്നിവർ പങ്കെടുത്തു